സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളമുള്ള പൈതൃക അവശേഷിപ്പുകളെ വീണ്ടെടുക്കാനുള്ള പദ്ധതി ഏറ്റവും കാര്യക്ഷമവും സമയബന്ധിതവും പ്രാദേശിക ജനവിഭാഗങ്ങൾക്ക് ഉപയോഗപ്രദവുമായ വിധത്തിൽ നടപ്പിലാക്കാൻ സംസ്ഥാന സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas വ്യക്തമാക്കി. മുസിരിസ് ഹെറിറ്റേജ് പ്രോജക്ടിന്റെ ഭാഗമായി പുതുക്കി പണിത പാലിയം ഊട്ടുപുര, കൊക്കർണി എന്നിവയുടെയും ചേന്ദമംഗലം ഹോളിക്രോസ് പള്ളി, വിവിധ ആരാധനാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ എന്നിവ പാലിയം ഊട്ടുപുരയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുസിരിസിൽ ഒരുങ്ങുന്ന വിവിധ സ്മാരക മ്യൂസിയങ്ങളിലൂടെ സഞ്ചരിച്ച് പാലിയം സമരഭൂമി വരെ എത്തിച്ചേരുന്ന ഒരു സഞ്ചാരിക്ക് കേരള ചരിത്രത്തിന്റെ 3000 വർഷങ്ങളുടെ പരിച്ഛേദം പകർന്നു നൽകാൻ സാധിക്കും എന്നതാണ് പ്രതീക്ഷ. കേരളത്തിന്റെ പൈതൃക ഗ്രാമമായി മാറാൻ ചേന്ദമംഗലത്തിന് കഴിയുമെന്ന് ചടങ്ങിൽ അധ്യക്ഷനായിരുന്ന പ്രതിപക്ഷ നേതാവ് VD സതീശനും വ്യക്തമാക്കിയിട്ടുണ്ട്. ക്ഷേത്രകലകളുടെ താവളമായി വലിയ സാംസ്കാരിക കേന്ദ്രമായി പാലിയം ഊട്ടുപുരയ്ക്ക് മാറാൻ കഴിയും. മുസിരിസ് പദ്ധതിക്ക് വേണ്ടി രാഷ്ട്രീയ കക്ഷിഭേദങ്ങൾ മറന്ന് മുഴുവൻ ആളുകളും ഒന്നിക്കുമെന്നും ഭരണ പ്രതിപക്ഷ നേതാക്കൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ടൂറിസം വകുപ്പ് ഡയറക്ടർ ശിഖ സുരേന്ദ്രൻ, മുസിരിസ് പൈതൃക പദ്ധതിയുടെ മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ മനോജ് കുമാർ K, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ, ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലീന വിശ്വം, ചിറ്റാറ്റിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തിനി ഗോപകുമാർ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിന് മുന്നോടിയായി പാലിയം ഊട്ടുപുരയിൽ കലാമണ്ഡലം നയനൻ അവതരിപ്പിക്കുന്ന ഓട്ടൻതുള്ളലും നോർത്ത് പറവൂർ അർജുന പയറ്റ് കളരിയിലെ കുട്ടികളുടെ മെയ്പയറ്റും മെയ്യഭ്യാസ ചുവടുകളുടെ പ്രദർശനവും നടന്നു. കാര്യക്ഷമമായി പദ്ധതി പൂർത്തീകരിക്കാൻ സഹായിച്ച കോൺട്രാക്ടർമാർക്കും അഭിനന്ദനം അറിയിച്ചു. കൊടുങ്ങല്ലൂർ മുതൽ പറവൂർ വരെയുള്ള പ്രദേശങ്ങളിലെ വിവിധ പൈതൃക സ്മാരകങ്ങൾ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി 2007 മുതൽ കേരള വിനോദസഞ്ചാര വകുപ്പിന് കീഴിൽ മുസിരിസ് പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഈ പദ്ധതി പ്രകാരം നടക്കുന്ന വികസന, സംരക്ഷണ, നവീകരണ പരിപാടികളുടെ തുടർച്ചയായാണ് പോർച്ചുഗീസ് കാലത്ത് കോട്ടയിൽ കോവിലത്ത് നിർമ്മിക്കപ്പെട്ട ഹോളിക്രോസ് പള്ളിയുടെ പുനരുദ്ധാരണ പരിപാടികൾ ആരംഭിച്ചത്. സാംസ്കാരിക വൈവിധ്യത്തിന്റെ വിവിധ മതങ്ങളും വിശ്വാസങ്ങളും ഏറ്റവും സഹവർത്തിത്വത്തോടെ പ്രവർത്തിച്ചിരുന്നു എന്നതിന്റെ വിവിധ ഉദാഹരണങ്ങളിൽ ഒന്നാണ് കോട്ടയിൽ കോവിലകത്ത് സ്ഥിതി ചെയ്യുന്ന ഹോളിക്രോസ് ചർച്ച്. ജെസ്യൂട്ട് പാതിരിമാർ 1577 നിർമ്മിച്ച ഈ പള്ളിയുടെ പുരാതന പ്രൗഢിക്ക് കോട്ടം വരുത്താതെയാണ് മുഖപ്പും മേൽക്കൂരയും പടിപ്പുരയും നവീകരിച്ചത്. പാലീച്ചനായിരുന്ന അഷ്ടമി അച്ഛന്റെ കാലത്ത് നിർമ്മിച്ച പാലിയം ഊട്ടുപുരയും സമീപത്തെ ജലസ്രോതസ്സായ കൊക്കർണിയും നാശോന്മുഖമായ അവസ്ഥയിലായിരുന്നു. മുസിരിസ് പദ്ധതിയുടെ ഭാഗമായി ഇവയും നവീകരിച്ചു.
കേരളത്തിലെ കൊച്ചി രാജ്യ ചരിത്രമായി ബന്ധപ്പെട്ടതാണ് പാലിയം കൊട്ടാരം. പറവൂരിനടുത്ത് ചേന്ദമംഗലത്ത് പാലിയം കൊട്ടാരത്തിന് സമീപത്താണ് പാലിയം ഊട്ടുപുര. കൊച്ചി രാജ്യത്തെ സൈനിക തലവന്മാരായ പാലിയത്തച്ഛൻ പരമ്പരയിലെ അഷ്ടമി അച്ഛൻ്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച ഈ ഊട്ടുപുര നാശോന്മുഖമായ അവസ്ഥയിലായിരുന്നു. മുസിരിസ് പൈതൃക പദ്ധതി ഏറ്റെടുത്ത് മേൽക്കൂര, തറ എന്നിവ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളുടെ കേടുപാടുകൾ പരിഹരിച്ചു. പ്രാദേശിക സംസ്കാരത്തെ നിലനിർത്തുന്നത് കാലാകാലങ്ങളായി നാടിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ആരാധനാലയങ്ങളാണ്. ആറങ്കാവ് ക്ഷേത്രം, പാലിയം ഭഗവതി ക്ഷേത്രം, പാലിയം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, കുന്നത്തുതളി മഹാദേവ ക്ഷേത്രം, കോട്ടക്കാവ് ക്ഷേത്രം, പുതിയ തൃക്കോവ് ശിവക്ഷേത്രം, ഗോതുരുത്ത് ചെറിയ പള്ളി, ഗോതുരുത്ത് വലിയ പള്ളി, ഹോളിക്രോസ് പള്ളി, മൂകാംബിക ക്ഷേത്രം എന്നീ ആരാധനാലയങ്ങളുടെ വികസന പ്രവർത്തനങ്ങളും ഈ പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കിയിട്ടുണ്ട്.